അന്നും ഇന്നും എനിക്കേറെ ഇഷ്ടം യൗസേപ്പിതാവിനെ. മറിയത്തെ കരുതലോടെ നോക്കിയ വിരക്ത ഭർത്താവായ യൗസേപ്പിതാവ്, അനുസരണമുള്ള യൗസേപ്പിതാവ്, നീതിമാനായ യൗസേപ്പിതാവ്, എനിക്കേറെ ഇഷ്ടം യൗസേപ്പിതാവ്. ഒരു നിമിത്തം പോലെ ഈ ഗാനം എന്നിലേക്ക് വന്നു, യൗസേപ്പിതാവിൻ്റെ ഗാനം. അത് പാടാനായി ഞാൻ പഠിപ്പിച്ച സ്കൂളിലെ ലോർഡ്സ് അക്കാദമിയിലെ ജൊഹാൻ എത്തി. ഒപ്പം പള്ളിക്കുന്ന് കൊയറിലെ ജോസ്റ്റീനയും സെൻറ്റ് ജോസഫിലെ ഹെഡ് ബോയ് ആയിട്ടുള്ള ഇമാനുവലും. ഈ സെൻറ്റ് ജോസഫ് കലാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ട് തന്നെ യൗസേപ്പിതാവിൻ്റെ ഒരു ഗാനം ചിത്രീകരിക്കാൻ എനിക്ക് കഴിഞ്ഞതിൽ ഇവിടുത്തെ മേലാധികാരികളോടും ത്രിയേക ദൈവത്തിനോടും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നു യൗസേപ്പിതാവിൻ കുഞ്ഞു ലില്ലികൾ. എൻ്റെ കൊച്ചുമക്കൾക്കായി ഏറെ സന്തോഷത്തോടെ ടീച്ചർ അർപ്പിക്കുന്നു യൗസേപ്പിതാവിൻ കുഞ്ഞു ലില്ലികൾ.
യൗസേപ്പിതാവിൻ ഭവനം, സെന്റ് ജോസഫിൻ കലാലയം.
യൗസേപ്പിതാവിൻ ഭവനം, സെന്റ് ജോസഫിൻ കലാലയം.
തൂവെള്ള ലില്ലികളാൽ മനോഹരം നീ, തൂവെള്ള ലില്ലികളാൽ പരിശുദ്ധം നീ, തൂവെള്ള ലില്ലികളാൽ മനോഹരം നീ, തൂവെള്ള ലില്ലികളാൽ പരിശുദ്ധം നീ. യൗസേപ്പിതാവിൻ ഭവനം, സെന്റ് ജോസഫിൻ കലാലയം.
എന്നും കൂപ്പുകൈകളാൽ നിന്നെ നമിക്കുന്നു. എന്നും പുണ്യധാരയായി നിന്നെ തഴുകുന്നു.
സെന്റ് ജോസഫിൻ കുഞ്ഞുലില്ലികൾ ഞങ്ങൾ, തിരുക്കുടുംബത്തിൻ കുഞ്ഞുലില്ലികൾ ഞങ്ങൾ.
യൗസേപ്പിതാവിൻ ഭവനം, സെന്റ് ജോസഫിൻ കലാലയം.
ദൈവം തന്ന യൗസേപ്പിതാവ് നിന്നെ വളർത്തുന്നു. ഞങ്ങൾ കുഞ്ഞുലില്ലികളല്ലേ സ്നേഹം തരുന്നു.
സെന്റ് ജോസഫിൻ കുഞ്ഞുലില്ലികൾ ഞങ്ങൾ, തിരുക്കുടുംബത്തിൻ കുഞ്ഞുലില്ലികൾ ഞങ്ങൾ. യൗസേപ്പിതാവിൻ ഭവനം, സെന്റ് ജോസഫിൻ കലാലയം. യൗസേപ്പിതാവിൻ ഭവനം, സെന്റ് ജോസഫിൻ കലാലയം. തൂവെള്ള ലില്ലികളാൽ മനോഹരം നീ, തൂവെള്ള ലില്ലികളാൽ പരിശുദ്ധം നീ, തൂവെള്ള ലില്ലികളാൽ മനോഹരം നീ.
തൂവെള്ള ലില്ലികളാൽ പരിശുദ്ധം നീ. യൗസേപ്പിതാവിൻ ഭവനം, സെന്റ് ജോസഫിൻ കലാലയം. യൗസേപ്പിതാവിൻ ഭവനം, സെന്റ് ജോസഫിൻ കലാലയം.
യൗസേപ്പിതാവിൻ ഭവനം, സെന്റ് ജോസഫിൻ കലാലയം.
തൂവെള്ള ലില്ലികളാൽ മനോഹരം നീ, തൂവെള്ള ലില്ലികളാൽ പരിശുദ്ധം നീ. തൂവെള്ള ലില്ലികളാൽ മനോഹരം നീ, തൂവെള്ള ലില്ലികളാൽ പരിശുദ്ധം നീ. യൗസേപ്പിതാവിൻ ഭവനം, സെന്റ് ജോസഫിൻ കലാലയം. എന്നും കൂപ്പുകൈകളാൽ നിന്നെ നമിക്കുന്നു. എന്നും പുണ്യധാരയായി നിന്നെ തഴുകുന്നു.